നമസ്കാരം. കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്നും സ്ക്രീൻ ഷെയർ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഈ ക്ലാസ് മുതൽ മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളെ പരിചയപ്പെടാൻ പോവുകയാണ്. ആദ്യത്തെ ചോദ്യം, MK സാനുവിന്റെ ജീവചരിത്ര രചനകളുടെ ശരിയായ ഗണമേത്? മലയാളത്തിലെ ജീവചരിത്രകാരന്മാരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വ്യക്തിയാണ് MK Sanu. MK സാനുവിന്റെ ജീവചരിത്ര കൃതികളെ മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ജീവചരിത്ര കൃതികൾ ഏതൊക്കെ എന്ന രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. ഇപ്പോ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു, അസ്തമിക്കാത്ത വെളിച്ചം എന്നിവയാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം, കെ അയ്യപ്പൻ, ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. മൂന്നാമത്തെ ഓപ്ഷൻ മൃത്യുഞ്ജയം കാവ്യജീവിതം, അഴീക്കോട് എന്ന വിചാരശില്പി, കുമാരനാശാൻ. നാലാമത്തെ ഓപ്ഷൻ കെ ബാലകൃഷ്ണൻ, ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, സഹോദരൻ അയ്യപ്പൻ. ഇവ നാലുമാണ് നമുക്ക് ഓപ്ഷനായി വന്നിരിക്കുന്നത്. ഇതിനകത്ത് MK സാനുവിന്റെ ജീവചരിത്ര രചനകൾ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം, പിന്നെ കെ അയ്യപ്പൻ, ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നിവയാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്ര രചനകൾ. അദ്ദേഹത്തിന്റെ മറ്റു കുറച്ച് ജീവചരിത്ര രചനകളും കൂടി നമുക്ക് പരിചയപ്പെടാം. കാരണം വേണമെങ്കിൽ ആ ചോദ്യം നമുക്ക് ആവർത്തിക്കാം എന്നതുകൊണ്ട്. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, നാരായണ ഗുരുസ്വാമി, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, സഹോദരൻ കെ അയ്യപ്പൻ, അസ്തമിക്കാത്ത വെളിച്ചം, PK Balakrishnan, ഉറങ്ങാത്ത മനീഷി എന്നിവയാണ് പ്രൊഫസർ MK സാനുവിന്റെ പ്രധാന ജീവചരിത്ര കൃതികൾ. ഇത് അദ്ദേഹത്തിന്റെ ജീവചരിത്ര കൃതികളെ കാലാനുസരണം തന്നെയാണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, നാരായണ ഗുരുസ്വാമി, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, സഹോദരൻ കെ അയ്യപ്പൻ, അസ്തമിക്കാത്ത വെളിച്ചം, PK Balakrishnan, ഉറങ്ങാത്ത മനീഷി. അപ്രധാനമായ കുറച്ച് ജീവചരിത്ര കൃതികളും കൂടി അദ്ദേഹത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തി ഇതിനെ വിപുലപ്പെടുത്താം എന്നതുകൂടിയുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത്തരമൊക്കവേ വെച്ചുകളഞ്ഞിനി ചിത്തത്തിൽ നല്ലതെല്ലാം കരുതിയിടുക. മഹാഭാരതം കിളിപ്പാട്ടിലെ ഈ ഉപദേശം നൽകുന്നതാര്? ഉത്തരം ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രോട് എന്നതാണ്. എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ വരികളാണിത്. ഇത്തരമൊക്കവേ വെച്ചു കളഞ്ഞിനി ചിത്തത്തിൽ നല്ലതെല്ലാം കരുതിയിടുക എന്നത്. അതായത് പാഠ സന്ദർഭം എന്ന് പറയുന്നത് ധൃതരാഷ്ട്രർക്ക് യുദ്ധത്തിൽ തന്റെ പുത്രന്മാരെ എല്ലാം നഷ്ടപ്പെട്ടതോർത്ത് കരയുന്ന അദ്ദേഹം ഭീമനെ ആലിംഗനം ചെയ്ത് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ പകരം ഒരു ഭീമപ്രതിമയാണ് ശ്രീകൃഷ്ണൻ മുന്നോട്ട് വെക്കുന്നത്. ആ ആലിംഗനം, ധൃതരാഷ്ട്രാലിംഗനം എന്നൊരു പറച്ചിൽ തന്നെ ഉണ്ടാവുന്നത് ആ ഒരു സന്ദർഭം വെച്ചുകൊണ്ടാണ്. ആ സമയത്ത് ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രരെ ഉപദേശിക്കുന്ന വരികളാണ് ഇത്തരമൊക്കെ വെച്ചു കളഞ്ഞിനി ചിത്തത്തിൽ നല്ലതെല്ലാം കരുതിയിടുക എന്നത്. ആ കാര്യം ഓർത്തു വെച്ചാൽ കൂടുതൽ എളുപ്പത്തിൽ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കും എന്നതുകൊണ്ടാണ് കാര്യം കൂടി പറഞ്ഞത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഹുനൈൻ എന്ന കാവ്യത്തിന്റെ കർത്താവാര്? നമുക്കറിയാം മാപ്പിള മലയാളത്തിലെ പ്രധാന കൃതിയാണ് ഹുനൈൻ എന്ന് പറയുന്നത്. അപ്പൊ ആ കാവ്യത്തിന്റെ കർത്താവാര് എന്നതാണ് ചോദ്യം. മാളിയേക്കൽ കുഞ്ഞഹമ്മദ് സാഹിബ് ആണ് ഉത്തരം. അതിലെ ബാക്കി നമുക്ക് ഓപ്ഷൻസുകൾ കൂടി ഒന്ന് നോക്കൂ. ഷുജായി മൊഹീദ്ദീൻ മുസ്ലിയാർ, ചേറ്റുവായി പരീക്കുട്ടി, മച്ചങ്ങൽ മൊയ്തീൻ, ഇവരെയൊക്കെയാണ് ഉദാഹരണ മറ്റു ഓപ്ഷൻസ് ആയി വന്നിരിക്കുന്നത്. ഉത്തരം മാളിയേക്കൽ കുഞ്ഞഹമ്മദ് സാഹിബാണ്. നമുക്ക് മറ്റു പ്രധാനപ്പെട്ട അറബി മലയാള കൃതികൾ കൂടി ഒന്ന് നോക്കാം. കാരണം മിക്കപ്പോഴും അറബി മലയാള കൃതികളിൽ ഏതെങ്കിലും ഒന്ന് ഏത് ചോദ്യപേപ്പറിലും കാണാവുന്നതാണ്. അപ്പം അറബി മലയാള കൃതികൾ മോയിൻകുട്ടി വൈദ്യർ പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ബദറുൽ മുനീർ ഹുസുൽ ജമാൽ, ബദർ പടപ്പാട്ട്, ഉഹദ് പടപ്പാട്ട്, എലിപ്പട എന്നിവയാണ് മോയിൻകുട്ടി വൈദ്യരുടെ പ്രധാന കൃതികൾ. ഇനി മറ്റൊരു പ്രധാന എഴുത്തുകാരനാണ് ഖാസി മുഹമ്മദ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാന കൃതി മുഹീദ്ദീൻ മാലയാണ്. ഇനി മറ്റ് പ്രധാന അറബി മലയാള കൃതികൾ സഫലമാല, ഷുജായി മുഹീദ്ദീൻ മുസ്ലിയാർ, ഫുത്തുഹുഷ, ചേറ്റുവായി പരീക്കുട്ടി, മക്ക ഫത്, മച്ചിങ്ങൽ മൊയ്തീൻ മൊല്ല, വലിയ നസീഹത്ത് മാല, മാനാങ്കറ്റത്ത് കുഞ്ഞിക്കോയ എന്നിവയാണ് പ്രധാന അറബി മലയാള കൃതികൾ. ഇവയൊന്ന് ഓർത്തു വെക്കുക. ഇവ കൂടാതെ ധാരാളം ഉണ്ട്. അറബി മലയാള കൃതികൾ പഠിക്കാൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താണെങ്കിലും ഒരു ശ്രമം ഉണ്ടാകണമെന്ന് പറയുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു കാര്യകാരണം ആണ് ചോദ്യമായി വരുന്നത്. കാര്യം: സാഹിത്യ കൃതികളുടെ അനുവർത്തനങ്ങളും ആവിഷ്കാരങ്ങളും ഇന്ന് മലയാള സിനിമയിൽ പ്രായേണ കുറഞ്ഞിരിക്കുന്നു. കാരണം ദൃശ്യാവിഷ്കാരത്തിന്റെ ചടുല ക്രമങ്ങളിലേക്ക് മലയാള സിനിമ മാറി. രണ്ട്, അനുവർത്തത്തിനായുള്ള അന്തർഭാവം ഉൾക്കൊള്ളുന്ന മികച്ച സാഹിത്യകൃതികളുടെ അഭാവം. മൂന്ന്, കാഴ്ചയുടെ അനുഭവമാണ് സിനിമ എന്ന ബോധം സാർവത്രികമായി. നാല്, വിദേശ സിനിമകളുടെയും ഫെസ്റ്റിവലുകളുടെയും സ്വാധീനം. ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സാഹിത്യകൃതികളുടെ അനുവർത്തനങ്ങളും ആവിഷ്കാരങ്ങളും മലയാള സിനിമയിൽ കുറഞ്ഞു എന്നതിന് കാരണമായിട്ട് ഇതില് കാര്യം ശരിയാണ്. ഇന്ന് പഴയ കാലത്തെ അപേക്ഷിച്ച് മലയാളത്തിൽ എന്താണ് അനുവർത്തന സിനിമകൾ കുറഞ്ഞു വരുന്നുണ്ട് അല്ലെ? അതില് എന്താ കാര്യമായി പറഞ്ഞിരിക്കുന്നത് ഒന്ന്, ദൃശ്യാവിഷ്കാരത്തിന്റെ ചടുല ക്രമങ്ങളിലേക്ക് മലയാള സിനിമ മാറി എന്നതാണ്. അത് നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു കാരണമാണ്. ഇനി രണ്ട്, അനുവർത്തനങ്ങൾക്ക് അന്തർഭാവം ഉൾക്കൊള്ളുന്ന മികച്ച സാഹിത്യകൃതികളുടെ അഭാവം, അതും വേണമെങ്കിൽ നമുക്ക് ഒരു കാരണമായി പരിഗണിക്കാം. ഇനി നാലാമത്തെ ഓപ്ഷനാണ് പറഞ്ഞിരിക്കുന്നത് വിദേശ സിനിമകളുടെയും ഫെസ്റ്റിവലുകളുടെയും സ്വാധീനം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രചനാ കാലമനുസരിച്ച് കാവാലത്തിന്റെ നാടകങ്ങളെ ക്രമപ്പെടുത്തുക. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതായിരുന്നു, കാവാലം അദ്ദേഹത്തിന്റെ നാടകങ്ങൾ നമുക്ക് എപ്പോഴും ചോദ്യമായി വരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നാടകങ്ങളെ കാലക്രമം അനുസരിച്ച് ക്രമപ്പെടുത്താനാണ് ചോദിച്ചിരിക്കുന്നത്. തിരുവാഴിത്താർ, അവനവൻ കടമ്പ, ദൈവത്താർ, തിരനോട്ടം എന്നീ നാല് നാടകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവയുടെ കാലക്രമം ഒന്ന് നോക്കാം. തിരുവാഴിത്താർ 1969-ലാണ്, ദൈവത്താർ 1976-ലാണ്, അവനവൻ കടമ്പ 1978-ലാണ്. ഇതിലെ തിരനോട്ടം എന്ന് പറയുന്നത് കാവാലത്തിന്റെ കൃതിയല്ല, മറിച്ച് അത് വയലാ വാസുദേവൻ പിള്ള 1947 മുതൽ 2007 വരെയുള്ള കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന മലയാള നാടകങ്ങൾ സമാഹരിച്ച് പ്രസിദ്ധപ്പെടുത്തിയതാണ്. അതിൽ കലിവർഷം എന്നതാണ് കാവാലത്തിന്റെ നാടകം. ഇത് വെച്ച് നോക്കുമ്പോൾ തിരുവാഴിത്താർ 1969-ൽ, ദൈവത്താർ 1976-ൽ, അവനവൻ കടമ്പ 1978-ൽ, തിരനോട്ടം വരുന്നത് 2007-ലാണ്. അത് ഓർക്കുക, തിരനോട്ടം അദ്ദേഹത്തിന്റെ നാടകമല്ല, മറിച്ച് അതൊരു നാടക സമാഹാരമാണ്. അതില് കലിവർഷമാണ് കാവാലത്തിന്റെ നാടകം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ആട്ടക്കഥകളുടെ പട്ടിക ചേരുംപടി ചേർക്കുക. ബുദ്ധചരിതം, കരുണ, അംബ, കർണശപഥം എന്നിവയാണ് ആട്ടക്കഥകൾ. പട്ടിക രണ്ടിൽ എഴുത്തുകാരാണ് കൊടുത്തിരിക്കുന്നത്. ആട്ടക്കഥാകാരന്മാർ Changarappally Narayanan Potti, NV Krishnawarrier, Mali Madhavan Nair, Vallathol Olappamanna. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഇതിനെ ഒന്ന് ചേരുംപടി ചേർക്കാൻ? പഠിച്ചതോർക്കാനുള്ള ഒരു അവസരം എന്ന് കരുതൂ.
അംബ ഒളപ്പമണ്ണയുടെയാണ്.
ആ, അംബ ഒളപ്പമണ്ണയുടെയാണ്. പിന്നെ
ബുദ്ധചരിതം NV കൃഷ്ണവാര്യരുടെ.
ശരിയാണ്. നമുക്കൊന്ന് ഉത്തരത്തിലേക്ക് നോക്കാം. ഒന്ന് നോക്കൂ, ഈ ചോദ്യം നമുക്ക് വരാൻ സാധ്യതയുള്ളതാണ്. ആട്ടക്കഥകള് അവയുടെ എഴുത്തുകാര് സ്ഥിരം വരുന്ന ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കുക. Buddhacharitham NV Krishnawarrier, Karuna Changarappally Narayanan Potti, Amba Olappamanna, Karnashapatham Mali Madhavan Nair. ഇത്രയായിരുന്നു നമുക്ക് ചോദ്യത്തിൽ ഉണ്ടായിരുന്നത്. ഇനി ചോദ്യത്തിൽ ഓപ്ഷനായി വള്ളത്തോൾ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആട്ടക്കഥയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണത്? ഔഷധാഹരണമാണ് കേട്ടോ. അപ്പം Buddhacharitham NV Krishnawarrier, Karuna Changarappally Narayanan Potti, Amba Olappamanna, Karnashapatham Mali Madhavan Nair, Aushadhaharanam Vallathol. വ്യക്തമായി എന്ന് കരുതുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
വേദാംഗങ്ങളിൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെടുത്താവുന്നവ: ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം. ഇതാണ് നമുക്ക് ഓപ്ഷൻസ് ആയി തന്നിരിക്കുന്നത്. അതായത് വേദാംഗങ്ങളിൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെടുത്താവുന്നവ ഇവയിൽ ഏത് എന്നതാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്, എന്താണ് വേദാംഗങ്ങൾ എന്നതാണ്. നമുക്കൊന്ന് അത് പരിചയപ്പെട്ടിട്ട് ഉത്തരത്തിലേക്ക് വരാം. വേദങ്ങളുടെ ബോധനവും പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശിക്ഷണ ശാഖകളെയാണ് വേദാംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ജ്യോതിഷം അതിലെ ഒരു ശാഖയാണ്. കൽപ്പം, ജ്യോതിഷം എന്താണെന്ന് ഞാൻ വ്യക്തമാക്കേണ്ട, അതുകൊണ്ടാണ് ഞാൻ അതിന് വിശദീകരണം നൽകാത്തത്. ഇനി രണ്ടാമത്തേത് കൽപ്പം. വേദങ്ങളിൽ പറയുന്ന പൂജാതി കർമ്മങ്ങളുടെ അനുഷ്ഠാന പദ്ധതിയെ പ്രതിപാദിക്കുകയാണ് കൽപ്പത്തിൽ ചെയ്യുന്നത്. ഇനി നിരുക്തം, പദങ്ങളുടെ നിഷ്പത്തിയെ പറ്റിയുള്ള പഠനമാണ് നിരുക്തം. ശിക്ഷ എന്നത് ശബ്ദങ്ങളുടെ ഉത്ഭവസ്ഥാനത്തിനനുസരിച്ച് ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം എന്നിങ്ങനെ ശബ്ദങ്ങളുടെ ക്രമീകരണത്തെ പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. വ്യാകരണം നമുക്കറിയും പോലെ തന്നെ വാക്കുകളെ വ്യവഹരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ പറയുകയാണ് വ്യാകരണം ചെയ്യുന്നത്. ഛന്ദസ് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. ഒരു വരിയിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്ന കണക്കാണ് ഛന്ദസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം വേദങ്ങളുടെ ബോധനവും പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശിക്ഷണ ശാഖയെയാണ് വേദാംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. അത് ജ്യോതിഷമുണ്ട്, കൽപ്പമുണ്ട്, നിരുക്തമുണ്ട്, ശിക്ഷ, വ്യാകരണം, ഛന്ദസ്. അതിൽ നമ്മളോടുള്ള ചോദ്യം എന്തായിരുന്നു? വേദാംഗങ്ങളിൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെടുത്താവുന്നവ ഏതാ എന്നതായിരുന്നു. നിങ്ങൾക്ക് ഇനി ആ നേരത്തെ പറഞ്ഞത് വെച്ച് നമുക്ക് ഉത്തരത്തിലേക്ക് വന്നാൽ ഏതൊക്കെ വരുന്നുണ്ട് അതിനകത്ത്? ജ്യോതിഷമില്ല നമുക്ക് ഓപ്ഷനിൽ, അപ്പം പിന്നെ ജ്യോതിഷം നോക്കണ്ട. പിന്നെ കൽപ്പം, കൽപ്പം എന്തായിരുന്നു? പൂജാതി കർമ്മങ്ങളുടെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് പറയുന്നതായിരുന്നു. അപ്പം പിന്നെ കൽപ്പം നമ്മുടെ ഉത്തരത്തിലില്ല. അത് ഞാൻ ഉത്തരം അടയാളപ്പെടുത്താൻ മറന്നുപോയ സ്ലൈഡാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കൽപ്പം എന്താണ്? പൂജാതി കർമ്മങ്ങളുടെ അനുഷ്ഠാന പദ്ധതികളെ പ്രതിപാദിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉത്തരത്തിൽ എന്തില്ല? കൽപ്പം ഇല്ല. പിന്നെ ബാക്കിയെല്ലാം ഒന്ന് നോക്കിക്കേ. ശിക്ഷ, ശിക്ഷ ഉണ്ടോ? ഉണ്ടല്ലേ? ശബ്ദങ്ങളുടെ ഉത്ഭവസ്ഥാനമാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ അത് ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി വ്യാകരണം തീർച്ചയായും ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ഛന്ദസ് ഒരു വരിയിൽ എത്ര അക്ഷരങ്ങൾ ഉണ്ട് എന്ന കണക്കാണ് ഛന്ദസ്. അതുകൊണ്ട് തന്നെ എന്താണ് ഛന്ദസിനെ നമുക്ക് ഒഴിവാക്കാം അല്ലെ? കാരണം ഛന്ദസ്സും ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് വരുന്നതല്ല, അതുകൊണ്ട് ഛന്ദസിനെയും ഒഴിവാക്കാം. അപ്പൊ എന്തെല്ലാം ഉത്തരം വരും നമുക്ക്? ശിക്ഷ വരും, വ്യാകരണം വരും, നിരുക്തം വരും അല്ലെ? നിരുക്തം എന്തായിരുന്നു? അത് എങ്ങനെ അല്ലെ, വാക്കുകളുടെ നിഷ്പത്തിയെ പറ്റിയിട്ടുള്ള പഠനമാണ് നിരുക്തം എന്ന് പറയുന്നത്. അപ്പം വേദാംഗങ്ങളിൽ ഭാഷാ പഠനവുമായി ബന്ധപ്പെടുത്താവുന്നവ ശിക്ഷയുണ്ട്, വ്യാകരണമുണ്ട്, നിരുക്തമുണ്ട്.
വ്യക്തമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തിരികെ ചോദിക്കുക. ശിക്ഷ, വ്യാകരണം, നിരുക്തം, ഇത് മൂന്നുമാണ് ഉത്തരം. വിശദീകരണം വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിക്കോളൂ.